Sasikala's Vlogsിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പുതുവർഷം, പുതിയ ചിന്തകൾ, പുതിയ പ്രതീക്ഷകൾ, ഇതിനൊത്തൊക്കെ നാം മുന്നോട്ട് നീങ്ങാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണിപ്പോൾ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്ന വിഷയം, നമ്മൾ ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട്, കഴിഞ്ഞ രണ്ടാഴ്ചകളിലൂടെ നാം സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഒന്ന് നോക്കിപ്പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു ഒബ്സർവേഷനിലൂടെ ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ്, നമ്മളുടെ ഇടയിൽ നിറഞ്ഞു നിന്ന് പോന്നിരുന്ന ഒരു വ്യക്തിത്വമാണ് ശ്രീ മു എന്താ ഗോപിനാഥ് മുതുകാട്. അപ്പോൾ അദ്ദേഹം ഈ കഴിഞ്ഞ ഏതാനും ദിവസമായിട്ട് പല പല പ്രശ്നങ്ങളുടെ ഇടയിലൂടെയാണ് കഴി മുന്നോട്ട് പോകുന്നത്. അദ്ദേഹം നടത്തിക്കൊണ്ടു പോന്നിരുന്ന തൻ്റേതായ മാജിക്കൽ ആ ഒരു ഇവൻസിനെല്ലാം സമാപ്തി കുറിച്ചുകൊണ്ട് താൻ തൻ്റേതായ ഇടം കണ്ടെത്തി അത് കുട്ടികളെ, മെൻ്റലി ചലഞ്ചഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് മാനസികമായ ഒരു സപ്പോർട്ട് കൊടുത്തുകൊണ്ട് താനും കുട്ടികളുമൊത്തുള്ള ഒരു സപ്പോർട്ട് എന്ന രീതിയിൽ തികച്ചും അവരുടെ മാനസിക വളർച്ചയ്ക്കും അവർക്കൊരു മോട്ടിവേഷണൽ സ്പേസ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇടം മുന്നോട്ട് കൊണ്ടുപോകുന്നൊരു വ്യക്തിയാണ് ശ്രീ ഗോപിനാഥ് മുതുകാട്. അപ്പോഴേ കഴിഞ്ഞ കുറേ രണ്ട് ആഴ്ചയിലധികമായി ഇദ്ദേഹത്തിനെ സംബന്ധിച്ച് പലതരത്തിലുള്ള ആരോപണങ്ങളാണ് പുറത്തു വന്ന് കേൾക്കാനിടയാ. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു നിരീക്ഷണം, ആ നിരീക്ഷണത്തിലൂടെ ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ടിന്ന് ഷെയർ ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. തികച്ചും തൻ്റേതായ ഇടം അത് മാജിക്കായിരുന്നു. ആ മാജിക്കൽ ആ ഒരു സ്പേസ് ഒഴിവാക്കിയിട്ട് പൂർണ്ണമായിട്ടും കുട്ടികൾക്ക് വേണ്ടിയിട്ട്, അത് മെൻ്റലി ചലഞ്ചഡ് ആയിട്ടുള്ള, മെൻ്റലി ഡിസേബിൾ ആയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവർക്ക് വേ അവരെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യുക, അവരുടെ ഇടയിൽ മോട്ടിവേഷണൽ സ്പീക്കറായിട്ട് സമൂഹത്തിൻ്റെ ഇടയിൽ എല്ലാവർക്കും മോട്ടിവേഷൻ നൽകുന്ന തരത്തിലുള്ള സംസാര രീതികളുമായി ജനസമൂഹത്തിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു വ്യക്തിത്വമാണ് ശ്രീ ഗോപിനാഥ് മുതുകാട് എന്ന് പറയുക. അപ്പോൾ തൻ്റെ സമയം മുഴുവനായും ഭിന്നശേഷിക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്ന് പറയുമ്പോൾ അതൊരു വ്യക്തി അതിന് മുന്നോട്ട് വരുന്നു എന്ന് പറയുന്നത് തന്നെ അതത്ര എളുപ്പമുള്ള കാര്യമാണെന്ന് ആർക്കും പറയാൻ സാധിക്കില്ല. അതിനകത്ത് ആദ്യം വേണ്ടത് എന്താണ്? അത് ചെയ്യാനുള്ള മനസ്സാണ്. അതുപോലെ തന്നെ അതിലേക്ക് കോൺട്രിബ്യൂഷൻ എന്ന രീതിയിൽ പണം, അതെല്ലാം ആദ്യം ഉണ്ടാകേണ്ടതുണ്ട്. അപ്പോൾ അദ്ദേഹവും ഭാര്യയും അവർക്കുണ്ടായിരുന്ന സ്വന്തം വീടും സ്ഥലവും വിറ്റാണ് തുടക്കത്തിൽ മാജിക് പ്ലാനറ്റ് എന്ന സ്ഥാപനം കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ അവർക്ക് വേണ്ട ഒരു പാർപ്പിട സമുച്ചയമാണ് ആദ്യം ഉണ്ടാക്കിയതെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അത് മാത്രമല്ല, ഇത്രയധികം സമയം അവർക്ക് വേണ്ടി ചിലവഴിക്കുകയും നല്ല ഒരു സ്ഥാപനം പണി കഴിപ്പിക്കുകയും ചെയ്തു എന്നത് അതൊരു യാഥാർത്ഥ്യം തന്നെയല്ലേ? അപ്പോൾ ആ ഒരു യാഥാർത്ഥ്യ വസ്തുതയെ ഉൾക്കൊണ്ടുകൊണ്ട് ഇതൊന്നും പണം കൊണ്ട് മാത്രം ചെയ്യാവുന്ന കാര്യമാണോ? അല്ല. ചാരിറ്റിക്ക് വേണ്ടി ഒട്ടനേകം പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ പ്രവർത്തനങ്ങളുമായിട്ട് ഒട്ടനേകം സ്ഥാപനങ്ങൾ നമുക്കിടയിലുണ്ടാവാം. അപ്പോൾ നോൺ പ്രോഫിറ്റ് സ്ഥാപനങ്ങൾ എന്ന രീതിയിൽ പല രീതിയിലും പണം ഒരുപക്ഷെ ഇദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിലും വന്നെന്നിരിക്കാം. അതൊക്കെ ആ സ്ഥാപനത്തിൻ്റെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്കും ആവശ്യങ്ങൾക്കും വേണ്ടി വിനിയോഗിക്കാൻ വേണ്ടിയുള്ളതാവാം. അപ്പോൾ ആ ആവശ്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കണം എന്നതാണ് നിബന്ധനയും.
അപ്പോൾ അത് പരിശോധിക്കാനായിട്ട് വേണമെങ്കിൽ സർക്കാരിന് കമ്മിറ്റികൾ വയ്ക്കാവുന്നതല്ലേ? അതേപോലെ തന്നെ അവിടെ ജോലി ചെയ്യുന്ന എല്ലാവർക്കും അവർ അർഹിക്കുന്ന ശമ്പളം കൊടുക്കേണ്ടതുമുണ്ട്. അത് മാത്രമല്ല, അതിൻ്റെ സ്ഥാപകൻ എന്ന രീതിയിൽ ഈ സ്ഥാപകനായി നിലകൊള്ളുന്ന ശ്രീ ഗോപിനാഥ് മുതുകാട് അദ്ദേഹത്തിന് മാന്യമായ ശമ്പളം ഉപയോഗിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇങ്ങനെ അർഹമായ രീതിയിൽ അവിടെ വരുന്ന എല്ലാ ചിലവുകളും കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവിടെ വരുന്ന പണം ഉപയോഗിക്കുന്നതിൽ അപാകത ഉണ്ടോ? ഇല്ല. അപ്പോൾ കേരളത്തിലെ പല ചാരിറ്റി ഗ്രൂപ്പുകളുടെയും സ്ഥാ സാരഥികളെല്ലാം തന്നെ വിദേശയാത്രകൾ ചെയ്യാറുണ്ട്. അപ്പോൾ ആ വിദേശയാത്രകളിലൂടെ അവർ ചെയ്യുന്നത് അവിടെ പല ഷോകൾ കണ്ടക്ട് ചെയ്യും. ഈ ഷോകളെല്ലാം കണ്ടക്ട് ചെയ്യുന്നത് എന്തിനു വേണ്ടി തന്നെയായിരിക്കും? അവിടെ പണം വന്നു ചേരാൻ വേണ്ടി തന്നെയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടന എന്ന രീതിയിൽ മാജിക് പ്ലാനറ്റ് വിദേശത്ത് പല പരിപാടികളും കുട്ടികളെ കൊണ്ടുപോയിട്ടുണ്ട്, പല രാജ്യങ്ങളിൽ കൊണ്ടുപോയി കുട്ടികളെ കൊണ്ട് പരിപാടികൾ നടത്തുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന ആക്ഷേപം എന്തെന്നാൽ ഭിന്നശേഷിക്കാർക്കിടയിൽ തന്നെ വേർതിരിവോടുകൂടിയാണ് കുട്ടികളെ അവിടെ അഡ്മിഷൻ എടുക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ അവിടെ ഇദ്ദേഹത്തിനോടൊപ്പം പ്രവർത്തിച്ചു പോന്നിരുന്ന ഒരു മാന്യ വ്യക്തിയാണ് ശ്രീ ശിഹാബ്. ശ്രീ ശിഹാബ് പറയുന്നത് കേട്ടിട്ടുണ്ടെങ്കിൽ ശ്രീ ഗോപിനാഥ് മുതുകാടിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന പ്രവർത്തനങ്ങളൊന്നും തന്നെ മര്യാദക്ക് നിരക്കുന്ന ഒന്നല്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും കൂടെ നിൽക്കുന്നവർക്ക് താനാണ് ഇതിൻ്റെ പിന്നിൽ കഷ്ടപ്പാടും തൻ്റെ തൻ്റെ എല്ലാവിധ പ്രോപ്പർട്ടീസും ഇതിനു വേണ്ടിയിട്ട് ചെലവഴിച്ചു, തൻ്റെ കുടുംബത്തിനുണ്ടായിരുന്ന എല്ലാം ഈ ഒരു മാജിക് പ്ലാനറ്റും അവിടെയുള്ള കുട്ടികൾക്കും വേണ്ടി സകലത് സമർപ്പിച്ചു, മനസ്സും അതിലേക്ക് അർപ്പിച്ചുകൊണ്ട് പ്രവർത്തിച്ചു എന്നുള്ള ആ ഒരു മനോഭാവമാണ് ഇതിൻ്റെ സ്ഥാപക നേതാവിനുള്ളതെങ്കിൽ ആ സ്ഥാപക നേതാവിനോട് പറയാനുള്ളത്, ആ പ്രവർത്തനം, ആ സ്ഥാപനം നന്നായി മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു കോർഡിനേഷൻ അത്യന്താപേക്ഷിതമാണ്. അവിടെ നിലവിലുള്ള കൂടെയുള്ള സഹപ്രവർത്തകരോടുള്ള നല്ലൊരു സമീപനവും പെരുമാറ്റവും ഉണ്ടാവേണ്ടതുണ്ട്. അവരർഹിക്കുന്ന രീതിയിലുള്ള മാന്യമായ ആ ഒരു അവർക്ക് റെസ്പെക്റ്റ് അതെല്ലാം കൊടുക്കേണ്ടതുണ്ട്. അത് മാത്രമല്ല, അവിടെയുള്ള പാരൻസിൻ്റെ പരാതി പലതുണ്ട്. അപ്പോൾ ആ പാരൻസിനെ എല്ലാം കേൾക്കുവാനും അവരുടെ ആക്ഷേപം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനൊരു പരിഹാരം കണ്ടെത്താനുമാണ് സ്ഥാപക നേതാവ് എന്ന രീതിയിൽ ഇദ്ദേഹം ശ്രമിക്കേണ്ടത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇന്നിപ്പോൾ ഈ ഒരു മാജിക് പ്ലാനറ്റ് എന്ന ഈ സ്ഥാപനം നേരിടുന്ന ആക്ഷേപത്തെ, അതിനെ എന്താണ് ഇങ്ങനെ ഒരു ആക്ഷേപം ഉണ്ടാകുവാനായിട്ടുള്ള സാഹചര്യം, അതിൻ്റെ പശ്ചാത്തലം, എന്തുകൊണ്ട് അവിടെ വരുന്ന പാരൻസ് ഇങ്ങനെ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നു എന്നുള്ളതിന് അവരെ കൂടി വിളിച്ചുകൊണ്ട് അവരുടെ സമക്ഷത്തിൽ തന്നെ ഇതിനുള്ള കാര്യങ്ങളെല്ലാം അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും ഒരു പരാതിരഹിതമായ രീതിയിൽ കുട്ടികൾക്ക് വളരാനുള്ള സാഹചര്യങ്ങൾ, അവിടെ ഒരു വേർതിരിവില്ലാതെ, ഒരു പാരൻ്റ് പറയുന്നത് ഞാൻ കേട്ടു, അവിടെ എടുക്കുന്ന അഡ്മിഷൻ എന്നത് തികച്ചും സാമ്പത്തിക ശേഷിയുള്ള കുടുംബങ്ങളിൽ നിന്നുള്ള ഭിന്നശേഷിയിലെ അതിൻ്റെ കാഠിന്യം കുറഞ്ഞിട്ടുള്ള കുട്ടികളെ മാത്രമേ അങ്ങോട്ട് പ്രവേശനം കൊടുക്കൂ എന്നുള്ളത്. കാര്യം ഭിന്നശേഷി എന്ന് പറയുന്നത് ഒരു ചലഞ്ചിങ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു ചലഞ്ചിങ് ക്യാരക്ടറിനെ അതിനെ ഇല്ലായ്മ ചെയ്ത് വെല്ലുവിളികളിലോ ഏറ്റെടുത്തു, ആ വെല്ലുവിളികളിലൂടെ അവരെ വളർത്തി അവരെ മോട്ടിവേഷണലായിട്ട് അവരുടെ സമൂഹത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന തരത്തിൽ ഇങ്ങനെ ഒരു സംരംഭത്തിന് ഇദ്ദേഹം തുടക്കം കുറിച്ചുവെങ്കിൽ ആ മേഖലയിലുള്ള എല്ലാ കുട്ടികൾക്കും വളരാനും അവരുടെ കഴിവ് തെളിയിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുവാനായിരിക്കണം സാറിനെ പോലുള്ളവർ ശ്രദ്ധിക്കേണ്ടത്. അങ്ങനത്തെ അവസരം ഉണ്ടാക്കുമ്പോഴേക്കും പാരൻസും പലരും അവസരം കിട്ടാതെ നിൽക്കുന്നവരുണ്ടായിരിക്കും. അപ്പോൾ അത്തരം ഭിന്നശേഷിക്കാരുടെ കുട്ടികളുടെ പാരൻസിന് അവർക്ക് ഒരു സന്തോഷകരമായ ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുവാനും അവർക്കും ഇടപെടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്ഥാപനമായി താങ്കളുടെ മാജിക് പ്ലാനറ്റിനെ മാറ്റുവാനും വളർത്തുവാനും ശ്രദ്ധിക്കേണ്ടത് ഉണ്ട് എന്നതുകൂടി ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ ഇടയിൽ, ജനങ്ങളുടെ ഇടയിൽ നിറഞ്ഞു നിൽക്കുന്ന ആക്ഷേപങ്ങൾക്കെല്ലാം ഒരു കോർഡിനേറ്റിംഗ് ടെൻഡൻസിയോടുകൂടി തന്നെ അവർക്ക് മറുപടി പറയുവാനും അവരെ കൂടി കൂടെ നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുവാനും, തൻ്റെ സഹപ്രവർത്തകരാണ് തനിക്കെല്ലാം, അവരുണ്ടെങ്കിലേ താനുള്ളൂ, തനിക്ക് വളരണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കുട്ടികളും ഉണ്ടാവണം, കൂടെ നിൽക്കുന്ന സഹപ്രവർത്തകരും എല്ലാവരും ഉണ്ടാകണമെന്ന തിരിച്ചറിവോടുകൂടി ചില നിർദ്ദേശങ്ങളും കൂടി ഞാൻ മുന്നോട്ട് വയ്ക്കുകയാണ്. കാരണം സ്ഥാപനം വളരുമ്പോഴേക്കും അവിടെ ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ നമ്മുടെ യൂസഫ് അലി അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം നല്ലൊരു തുക ഈ സ്ഥാപനത്തിന് കൊടുത്തിട്ടുണ്ട്, മരണശേഷവും കുട്ടികളുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഒരു തുക സംഭാവന ചെയ്തു കൊള്ളും എന്ന രീതിയിൽ ഇന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഇവിടെ നടക്കുന്ന പ്രവർത്തനങ്ങളും ആ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വരുന്ന പണവും അത് വർഷാവർഷം ഓഡിറ്റ് ചെയ്യാന്ന് എന്തേ അങ്ങനെ ഒരു രീതിശാസ്ത്രം അവലംബിച്ചുകൂടെ? അപ്പോൾ അതുകൊണ്ട് ചില നിർദ്ദേശങ്ങളുണ്ട്. എല്ലാ വർഷവും കണക്കിൽ ഓഡിറ്റ് ചെയ്യാനായിട്ടുള്ള തയ്യാറെടുപ്പുണ്ടാകുക. അതുപോലെ തന്നെ ഏതെങ്കിലും ചാർട്ടേഡ് അക്കൗണ്ടൻറ്റിനെ ഉപദേശകനായിട്ട് വയ്ക്കുക. അതുപോലെ എല്ലാ വരവുകൾക്കും ചിലവുകൾക്കും വ്യക്തമായ കണക്കുകൾ സൂക്ഷിക്കുക. അതുപോലെ തന്നെ ഈ സ്ഥാപനത്തിൻ്റെ നടത്തിപ്പുകാരനും മറ്റെല്ലാ ജീവനക്കാർക്കും അവരർഹിക്കുന്ന തരത്തിലുള്ള അർഹമായ വേതനം കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുക. പിന്നെ പിന്നെ ഭിന്നശേഷിക്കാരെ നോക്കാനായിട്ട് അത് ശരിക്കും അവരുടെ പാരൻറ്റിനെ അല്ല, അവിടെയുള്ള ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ അമ്മമാരെ അല്ല ഏൽപ്പിക്കേണ്ട, മറിച്ച് എക്സ്പെർട്ടൈസ് ചെയ്ത, വിദ്യാഭ്യാസപരമായി എക്സ്പെർട്ടൈസ് ചെയ്തിട്ടുള്ള ഭിന്നശേഷിക്കാരെ നോക്കാൻ നല്ല പരിശീലനം കിട്ടിയ ജീവനക്കാരെ തന്നെ വേണം നിയമിക്കേണ്ടത്. അതുപോലെ തന്നെയാണ് അവിടുത്തെ അന്തരീക്ഷവും പ്രവർത്തന രീതികളും എല്ലാം പരമാവധി ജനങ്ങളിലെത്തിക്കണം. പിന്നെന്താ, ഇപ്പോഴുള്ളതിൽ കൂടുതൽ കുട്ടികളെ എടുക്കാനുള്ള സൗകര്യങ്ങൾ ഏർപ്പാട് ചെയ്യണം. വളരെ കുറച്ച് കുട്ടികളെ അവിടെ പ്രവേശനത്തിന് എടുക്കുന്നുള്ളൂ എന്നതാണ് മെയിൻ ആക്ഷേപം. അതും സാമ്പത്തിക ശേഷിയുള്ള വീടുകളിലെ കുട്ടികളെ മാത്രമേ പ്രവേശിപ്പിക്കുന്നുള്ളൂ എന്നതാണ് ഞാൻ കേൾക്കാനിടയായ ആക്ഷേപത്തിൽ പ്രധാനം. അതുകൊണ്ട് ഇപ്പോഴുള്ളതിൽ നിന്നും കൂടുതൽ കുട്ടികളെ എടുക്കാനുള്ള സൗകര്യങ്ങൾ ഏർപ്പാട് ചെയ്യുക. പിന്നെയോ ദിവസേനയുള്ള ആക്ടിവിറ്റിയുടെയും ആഹാരത്തിൻ്റെയും വിവരങ്ങൾ പബ്ലിക് നോട്ടീസ് ബോർഡിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും പോസ്റ്റ് ചെയ്യുക. അങ്ങനെ ഗോപിനാഥ് മുതുകാട് എന്ന് പറയുന്ന നല്ലൊരു മനുഷ്യസ്നേഹിയായിട്ട് ജനങ്ങളുടെ ഇടയിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തി, അപ്പോൾ അദ്ദേഹത്തിൻ്റെയും അതുപോലെ ആതുര സേവനം നടത്തുന്ന സംഘടനകളുടെയും പ്രവർത്തനങ്ങൾ സുതാര്യമാക്കാൻ എല്ലാവരും പരമാവധി ശ്രദ്ധിക്കുക. ഇതാണ് ഈ സ്ഥാപനത്തിന് നന്നായി മുന്നേറുവാനുള്ള ചില നിർദ്ദേശങ്ങൾ എന്ന രീതിയിൽ എനിക്ക് സമർപ്പിക്കുവാനുള്ളത്. അപ്പോൾ ഈ നിർദ്ദേശങ്ങൾ ഈ സ്ഥാപനത്തിന് വേണ്ടി, മാജിക് പ്ലാനറ്റിന് വേണ്ടിയിട്ട് സമർപ്പിക്കുകയാണ്. അതോ അതിനോടൊപ്പം തന്നെ ഇത്രയും കഴിഞ്ഞ രണ്ടാഴ്ചയിലധികമായിട്ട് സോഷ്യൽ മീഡിയയിലേക്ക് നോക്കുമ്പോൾ മുതുകാട് സാറിനെ സംബന്ധിച്ചുള്ള കുറേയധികം ആക്ഷേപങ്ങളും കുറേയധികം വസ്തുതാപരമായ കാര്യങ്ങളും ഓരോ പാരൻറ്റ്, അതുപോലെ തന്നെ കൂടെ പ്രവർത്തിച്ച സഹപ്രവർത്തകർ ഇവരൊക്കെ മുന്നോട്ട് വന്ന് പറയുമ്പോൾ എനിക്കുമുണ്ട് ചിലത് പറയാൻ എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മുടെ പൊതുസമൂഹത്തിന് വേണ്ടി സമർപ്പിക്കുന്നത്. അപ്പോൾ വീഡിയോ വാച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് പുതുതായിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യാൻ കൂടി ശ്രദ്ധിക്കുമല്ലോ. നിലവിലുള്ളവരുടെ കമൻറ്റ് അതിപ്രധാനമാണ്. അതുകൊണ്ട് ഈ വീഡിയോ കേട്ടിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Okay, thank you for watching. Thank you so much.